നമുക്ക് ചമ്മന്തി അരയ്ക്കാം. ചമ്മന്തിക്ക് പച്ചമുളകും സവോളയും കൂടി നമ്മൾ അരിഞ്ഞ് വെച്ച് പച്ചമുളക് അതിലേക്ക് ചേർത്തിട്ട് ഉപ്പും ചേർത്തുക. എന്നിട്ട് നമുക്കതൊന്ന് അരച്ച് ചേർക്കാം. നമുക്കതിലേക്ക് ഒഴിക്കാം. പച്ചമുളക് ഇടാം. ഉപ്പിടണം കുറച്ച്. അരയ്ക്കാം. നമുക്ക് അരച്ച ചമ്മന്തി ഒന്ന് കാണാം. ഇതാണ്. ഇനി നമുക്ക് പച്ചമുളകും ഉപ്പും വലിയുള്ളിയും കൂടി അരിഞ്ഞിട്ട് ചമ്മന്തിയാക്കിയത്. ഇതാണ് ചമ്മന്തി. അതിൽ ഉപ്പിടണം, ഉപ്പിട്ട് അരയ്ക്കണം. ഉപ്പിട്ട് അരച്ച് നമുക്ക് ഇതിലേക്ക് ഇനി നമ്മൾ അതിലേക്ക് വെളിച്ച കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തണം കളറിന്. അത് അതിൻ്റെ അപ്പം കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തി അരച്ചു. അപ്പോൾ പച്ചമുളക്, മുളക് പൊടി, വലിയുള്ളി, ഉപ്പ് ഇതെല്ലാം കൂടി അരച്ചതാണ്. മുളക് പൊടിയും കൂടി ചേർത്തുമ്പോൾ ഒരു കളറുണ്ടാവും. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉപ്പ് എല്ലാം കൂടി ചേർത്തി അരച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കാം. വെളിച്ചെണ്ണ പാർന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതുപോലെ നിങ്ങൾ അരച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ് എണ്ണക്കടികൾക്ക്. ഇനിത് ഞങ്ങൾ കടയ്ക്ക് കൊണ്ടുപോകാൻ അരച്ചതാണ്. വളരെ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഓക്കെ, ഇതുപോലെ ചെയ്ത് നോക്കണം.